നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മർമ്മരം അധ്യായം ഒന്ന്. സുജാതയ്ക്ക് അമ്പരപ്പും അത്ഭുതവുമാണ് ഉണ്ടായത്. ഇതുവരെ ആരും ചിന്തിച്ചു തുടങ്ങാത്ത വിഷയമാണ് മധുവേട്ടൻ പറയുന്നത്. അവൾ ഫോൺ മറുകാതിലേക്ക് മാറ്റിപ്പിടിച്ചു. മോൾ ഇതിന് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എത്ര നല്ല ആലോചനയാണെങ്കിലും അവളുടെ കോഴ്സ് കഴിയണ്ടേ? ഇതിപ്പോ ബി ഡി എസ് നാലാം വർഷമാ. ഈ സമയത്ത് തന്നെ നമ്മുടെ മോളെ പിടിച്ച് കെട്ടിക്കണോ? ഒരു മോനുള്ളത് വ്ളോഗർ എന്ന് പറഞ്ഞ് രാജ്യം ചുറ്റുകയാ. എനിക്ക് മനസ്സിലാവാത്തത് കൊണ്ട് ചോദിക്കുക. അവളെ കെട്ടിച്ചുവിടാൻ ഇത്ര ധൃതി കാണിക്കുന്നത് എന്തിനാ? ഒറ്റ മോളല്ലേ നമുക്കുള്ളൂ. എന്റെ സുജാതെ, പയ്യനെയും അവന്റെ ആൾക്കാരെയും പറ്റി അറിഞ്ഞാൽ നീ ഇത് പറയില്ല. അവളെ കെട്ടിച്ചു വിടുകയാണോ? നമ്മുടെ കുടുംബത്തിലേക്ക് ഒരു മകൻ കൂടി വരികയല്ലേ? ഞാനും നീയും ഗവൺമെന്റ് എംപ്ലോയീസാ. വരാൻ പോകുന്ന പയ്യനും ഗവൺമെന്റ് സർവീസിലാ. ഇത് വേണ്ടെന്ന് വെക്കാൻ എനിക്ക് പറ്റില്ല. മധുവേട്ടൻ അങ്ങനെ ഒന്നിനും ശാഠ്യം പിടിക്കുന്ന ആളല്ലെന്ന് അറിയാം. ഭാര്യയുടെയും രണ്ട് മക്കളുടെയും ഇഷ്ടത്തിനപ്പുറം ഒന്നിനും പോകാറില്ല. നമ്മുടെ മക്കൾക്ക് നമ്മൾ എല്ലാ സ്വാതന്ത്ര്യവും കൊടുത്തു തന്നെയാണ് ഇതുവരെ വളർത്തിയത്. എം ബി എ കഴിഞ്ഞ് നല്ലൊരു കമ്പനിയിൽ നല്ല സാലറി വാങ്ങിക്കൊണ്ടിരുന്നവനാ യാത്ര തലയ്ക്ക് പിടിച്ചിറങ്ങിയത്. ഞാൻ തടഞ്ഞോ? എങ്കിലെന്താ, മാസം ഏഴര ലക്ഷം രൂപയാ അവന്റെ യൂട്യൂബ് വരുമാനം. സുജാത കൂട്ടിച്ചേർത്തു. അവൾ ക്ലാസ് കഴിഞ്ഞു വരുമ്പോൾ നീ കാര്യങ്ങൾ പറഞ്ഞ് അവളെ മനസ്സിലാക്ക്. പയ്യനോട് നാളെ വന്ന് പെണ്ണ് കാണാൻ ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്. അവരാ തിടുക്കം കാട്ടുന്നത്. മധുവേട്ടൻ എന്തേ ഈ പറയുന്നത്? അവളോട് സംസാരിക്കാതെയോ? സുജാത അമ്പരന്നു പോയി. അവൾക്ക് വേറെ പ്രേമബന്ധമൊന്നും ഇല്ലല്ലോ സുജാതെ. നമ്മൾ അവളുടെ മാതാപിതാക്കളാ. ഇത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് നമ്മൾ തന്നെയാ. നീ വെക്ക്, എനിക്ക് കുറച്ച് ജോലി തിരക്ക് കൂടിയുണ്ട്. പിന്നെ കാർ വർക്ക്ഷോപ്പിലാണ്, അതിന്റെ പണി കഴിഞ്ഞൊന്ന് ചെന്ന് അന്വേഷിക്കണം. കോൾ കട്ടായി. ലയയുടെ മുന്നിൽ അച്ഛന്റെ ഒരു കളിയും വില പോകാൻ പോകുന്നില്ലെന്ന് സുജാത ഓർത്തു. ഓഫീസിൽ നിന്ന് തിരിച്ചു വന്ന വീട്ടിലേക്ക് കയറിയപ്പോഴാണ് സുജാതയ്ക്ക് മധുവേട്ടന്റെ കോൾ വന്നത്. മണിപ്ലാന്റിന്റെ ചെടിച്ചട്ടിയിൽ ഒളിപ്പിച്ചു വെച്ച കീയെടുത്ത് വാതിൽ തുറന്ന് സുജാത വീട്ടിലേക്ക് കയറി. സുജാത കളക്ടറേറ്റിൽ യു ഡി ക്ലർക്കാണ്. മധുചന്ദ്രൻ ഏജീസ് ഓഫീസിൽ സീനിയർ അക്കൗണ്ടന്റും. ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് സുജാത കിച്ചണിൽ കയറി ചായക്കുള്ള വെള്ളം വെച്ചു. യദുവിനെ കൊണ്ട് പെണ്ണ് കെട്ടിക്കണമെന്നാണ് താൻ ആഗ്രഹിച്ചിരുന്നത്. അവന് പ്രായം ഇരുപത്തേഴായി. വിവാഹം കഴിഞ്ഞില്ലെങ്കിലും വ്ളോഗർ എന്ന വേഷം അഴിച്ചുവെക്കുമെന്ന് പ്രതീക്ഷിച്ചു. മധുവേട്ടൻ ഇതെന്തിന്റെ കേടാണ്? ഒരു വർഷം കൂടി കഴിഞ്ഞാൽ അവളൊരു ഡോക്ടറായി. ചായ ഉണ്ടാക്കി ഫ്ലാസ്കിൽ ഒഴിച്ചു വെച്ചിട്ട് സുജാത ഒരു കപ്പിലെടുത്തു. അതുമായി ഹാളിലേക്ക് വന്നപ്പോൾ ഗേറ്റിൽ ഓട്ടോയുടെ ഇരമ്പൽ കേട്ടു. കപ്പ് ടീപ്പോയിൽ വെച്ചിട്ട് സുജാത വാതിൽ തുറന്നു. ഗേറ്റ് തുറന്ന് ലയ നടന്നു വരുന്നതാണ് കണ്ടത്. മാറോട് അടക്കി പിടിച്ച പുസ്തകങ്ങൾ, തോളിൽ ബാഗ്, സാരിയായിരുന്നു വേഷം. സുജാത സിറ്റൗട്ടിൽ ഇറങ്ങി. അമ്മ ഇതെന്താ നേരത്തെ? ഭംഗിയായി ചിരിച്ചുകൊണ്ട് അവൾ കയറി വന്നു. ഉച്ചയ്ക്ക് ശേഷം ഓഫീസിലുള്ള എല്ലാവരും കൂടി ഒരു സ്റ്റാഫിന്റെ മകളുടെ വിവാഹത്തിന് പോയി. കുന്നുകുഴിയിലാ. അത് കഴിഞ്ഞ് ഞാനിങ്ങ് പോന്നു. വിയർപ്പിൽ ഒട്ടിപ്പിടിച്ച് മുഖത്ത് വീണ് കിടന്ന മുടിയിഴകൾ സുജാത ഒതുക്കി വെച്ചു. ചെന്ന് ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് വാ, അമ്മ ചായ എടുക്കാം.
എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണം. ഇന്ന് ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചില്ല. അമ്മ കുറച്ച് ന്യൂഡിൽസ് ഉണ്ടാക്ക്. അവൾ അകത്തേക്ക് നടന്നു. സുജാത ചായക്കപ്പം എടുത്ത് കിച്ചണിലേക്ക് പോയി. ന്യൂഡിൽസ് തയ്യാറാക്കിക്കൊണ്ടിരുന്നപ്പോൾ ഡ്രസ്സ് മാറി അവൾ വന്നു. യദുവേട്ടൻ വിളിച്ചിരുന്നോ അമ്മേ? ഇല്ല മോളെ. അവൻ നിന്നെ വിളിച്ചോ? പതിനൊന്ന് മണിക്ക് വിളിച്ചിരുന്നു. റേഞ്ച് പ്രോബ്ലം കാരണം സംസാരം പൂർത്തിയാക്കാൻ പറ്റിയില്ല. അവൻ ഇപ്പോഴും പാൻഗോങ്ങിലാണോ? ഇന്നലത്തെ ആ വീഡിയോ അമ്മ കണ്ടില്ലേ? ഒരു മണിക്കൂർ കൊണ്ട് മൂന്നര ലക്ഷം പേരാ കണ്ടത്. ഇന്ന് രാവിലെ ചനങ്ക പ്ലസിലേക്ക് യാത്ര. ഭയങ്കര മഞ്ഞുവീഴ്ചയാന്നാ പറഞ്ഞത്. എനിക്കത് കണ്ടിരിക്കാനുള്ള കരുത്തില്ലാത്തതുകൊണ്ട് പകുതി നിർത്തി. കാശ്മീരിൽ നിന്ന് തിരിച്ചിറങ്ങിയാൽ മതിയായിരുന്നു. ന്യൂഡിൽസ് പ്ലേറ്റിലെടുത്ത് സ്പൂൺ വെച്ച് സുജാത മകൾക്ക് കൊടുത്തു. അമ്മ കണ്ടോളൂ, യദുവേട്ടന്റെ ഈ യാത്ര പൂർത്തിയാകുമ്പോൾ യദു വ്ളോഗ്സിന്റെ subscriber two point five million ആവും. അവൾ കിച്ചൺ സ്ലാബിൽ ചെന്നിരുന്ന് ന്യൂഡിൽസ് രുചിയോടെ കഴിക്കാൻ തുടങ്ങി. വിഷയം അവതരിപ്പിച്ചു തുടങ്ങാമെന്ന് സുജാതയ്ക്ക് തോന്നി. ഞാൻ വന്നു കയറിയ ഉടനെ നിന്റെ അച്ഛൻ വിളിച്ചിരുന്നു. നിനക്കൊരു നല്ല വിവാഹാലോചന വന്നിട്ടുണ്ട്. അത് വിട്ടുകളയാൻ പറ്റില്ലെന്ന്. വായിലേക്ക് കൊണ്ടുപോയി സ്പൂൺ താഴ്ത്തി ലയ സുജാതയെ നോക്കി. വീട്ടിൽ എത്തുന്നതിന് മുൻപേ അച്ഛൻ വിളിച്ചു പറയണമെങ്കിൽ അതിന്റെ പ്രാധാന്യം നമുക്ക് ഊഹിക്കാമല്ലോ. അമ്മ ജോക്ക് പറയുകയാണോ? തമാശയായി പറയേണ്ടതാണോ കല്യാണക്കാര്യം? കൊച്ചുകുട്ടികളോടൊക്കെ കളിയായി പറയാറില്ലേ നിന്റെ വിവാഹം നടത്തിയാലോന്ന്, അതുപോലെയാണോന്ന് എനിക്കങ്ങനെയാ തോന്നിയത്. നിനക്ക് വയസ്സ് ഇരുപത്തിമൂന്ന് കഴിഞ്ഞില്ലേ? അതെന്താ വിവാഹപ്രായമല്ലേ? സുജാത ഗൗരവത്തിലായി. അച്ഛനോട് ആരോ ചോദിച്ചു കാണും. വീട്ടിൽ പെൺകുട്ടികളുണ്ടായാൽ അതിന്റെ ഉത്കണ്ഠ വീട്ടുകാർക്കല്ല, പുറത്തുള്ളവർക്കാ. ഇതെന്താ കെട്ടിക്കാൻ മാത്രമുള്ള സൃഷ്ടിയാണോ പെണ്ണ്? ലയ മുഖം വക്രിച്ച് ചിരിച്ചു. ലയ, ഇത് കളിയല്ല, അച്ഛൻ സീരിയസാ. എന്നോട് പറയുന്നത് ഇപ്പോഴാ. നിന്റെ ജാതകം വരെ അവർക്ക് കൊടുത്തു, നല്ല പൊരുത്തമുണ്ട്. ലയയുടെ മുഖത്തെ ചിരിമാഞ്ഞു. പയ്യൻ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ വലിയ പോസ്റ്റിലാ. പേരുകേട്ട കുടുംബക്കാർ, മൂന്ന് ആൺമക്കളിൽ ഇളയവനാ. അച്ഛൻ തഹസീൽദാരായിട്ട് റിട്ടയർ ചെയ്തു. ഊക്കോടെ ലയ പാത്രം നീക്കിവെച്ചു. നിർത്ത്, എനിക്ക് കേൾക്കണ്ട. സുജാത പതർച്ചയോടെ നിന്നു. അമ്മയും ഇതിന് കൂട്ടുനിൽക്കുകയാണോ? അമ്മ തന്നെ പറയാറില്ലേ ഒരു പെണ്ണിന്റെ അസ്തിത്വം എന്ന് പറയുന്നത് സ്വന്തം കാലിൽ നിൽക്കാനുള്ള അവളുടെ പ്രാപ്തിയാണെന്ന്. ഒരു ജോലിയില്ലാത്ത പെണ്ണിന് സമൂഹം എന്തെങ്കിലും വില കൽപ്പിക്കാറുണ്ടോ? ഒരുത്തനെ നിഴലായി ജീവിക്കണം. അച്ഛന്റെ മുന്നിൽ അമ്മ നിവർന്നു നിൽക്കാനുള്ള കാരണം എന്താ? അമ്മയ്ക്കൊരു ജോലിയുണ്ടായിട്ട് അച്ഛൻ അമ്മയെ എടിയെന്ന് വിളിക്കാതെ താനെന്ന് വിളിക്കാനുള്ള കാരണം അത് തന്നെയാ. മറുമൊഴിയില്ലാതെ സുജാത നിന്നു. എനിക്കൊരു ലക്ഷ്യമുണ്ട്, അതിലേക്കാ ഞാൻ പോകുന്നത്. എം ബി എസ് കിട്ടാതെ വന്നപ്പോൾ ഞാൻ ഇതുകൊണ്ട് തൃപ്തിയായി. ആദ്യം ഞാനൊരു നിലയിലെത്തട്ടെ, അത് കഴിഞ്ഞ് ഞാനൊരു കുടുംബജീവിതത്തെപ്പറ്റി ചിന്തിക്കാം. ഇതിവിടെ അവസാനിപ്പിച്ചോണം. അതൊരു താക്കീതായിരുന്നു. നീ പറയുന്നതെല്ലാം ശരിയാണ് മോളെ. നിന്നെ കെട്ടിച്ചുവിടാൻ ഞാൻ തരിമ്പും ആഗ്രഹിക്കുന്നില്ല. നിന്റെ അച്ഛനോട് ഞാനത് പറയുകയും ചെയ്തു. നിന്നെ പഠിക്കാൻ അയക്കുമെന്നാണത്രേ അവർ പറഞ്ഞത്. ജോലിക്ക് മാന്യതയും വിലയും കൽപ്പിക്കുന്നവരാ അവർ. ലയ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ സുജാത തടഞ്ഞു.
ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ. നിന്റെ പഠിപ്പിന് ഒരു തടസ്സവും വരരുത്. പയ്യനെ കണ്ട് നമുക്ക് ഇഷ്ടപ്പെടണം. ഇപ്പൊ വരുന്ന ഭാഗ്യം പിന്നെ വരണമെന്നില്ല. അത് തട്ടിക്കളയാൻ പാടില്ല. നീ ഒരു കാര്യം ഓർക്കണം. നിന്റെ അച്ഛൻ ഒന്നും ആലോചിക്കാതെയല്ല ഇതിനൊരു മനസ്സ് കാണിച്ചത്. നിന്റെ ഭാവിയെപ്പറ്റി ഉത്തമ ബോധ്യമുള്ള മനുഷ്യനാ. മധുവേട്ടനോട് നോ എന്നൊരു വാക്ക് പറയാൻ ഞാൻ മടിക്കുന്നതും അതുകൊണ്ടാ. അമ്മ എന്ത് പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല, ലയ ഉറപ്പിച്ചു പറഞ്ഞു. ജോലി കിട്ടിയിട്ട് വിവാഹം മതിയെന്ന് നീ ശഠിക്കേണ്ട. എന്ത് കാര്യമാ ഉള്ളത്? നീ ഒരു പ്രൊഫഷന് പഠിക്കുന്ന കുട്ടിയാ, അല്ലാതെ ഡിഗ്രിക്ക് പഠിക്കുന്ന പെണ്ണല്ല. ഒരു ഡോക്ടർ തന്നെയാ നീ. കൈകൾ കെട്ടി ശരീരമുലച്ച് ലയ നിന്നു. ഇനി ആ ചോദ്യം ഗതികേട് കൊണ്ട് ചോദിച്ചു പോവുകയാ. നീ പറയുന്നതല്ലാതെ ഇതിനപ്പുറം എന്തെങ്കിലും ഉണ്ടോ? ആരെങ്കിലുമായി അടുപ്പം? എനിക്കങ്ങനെ ഒരാളുമായി അടുപ്പമുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ആ വിവാഹം നടത്തിത്തരാൻ പറ്റില്ല. നിങ്ങൾക്ക് വേണ്ടത് സ്റ്റാറ്റസിനേക്കാൾ കൂടിയ ബന്ധം, ഉദ്യോഗസ്ഥൻ, നല്ല കുടുംബം, അങ്ങനെയൊക്കെ അല്ലേ? അതല്ലേ എന്റെ മനസ്സറിയാതെ കേട്ടപാടെ ഇതിന് തുനിഞ്ഞത്? സുജാത ഞെട്ടലോടെ ലയയുടെ ചുമലുകളിൽ പിടിച്ചുലച്ചു. ലയെ, നീ തമാശ പറയുകയാണോ? വീട്ടുകാർ നോക്കുന്നതെന്താ? ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രം. പയ്യന്റെ മാത്രല്ല, അവന്റെ ആൾക്കാരുടെ നിലയും വിലയും അവരുടെ സ്വാധീനം. അങ്ങോട്ടൊരു പെണ്ണിനെ കയറ്റിവിട്ട് നമ്മളും കേമന്മാരാണെന്ന് സന്തോഷിക്കാം. ജീവിക്കാൻ പോകുന്ന പെണ്ണിന്റെ മനസ്സ് മാത്രം വീട്ടുകാർ അറിയുന്നില്ല. അല്ലെങ്കിലും പെണ്ണിന് മനസ്സ് എന്നൊന്നും ഇല്ലല്ലോ. നിർത്ത്. എന്റെ ചോദ്യത്തിന് നീ മറുപടി തന്നേ തീരൂ. ഞാൻ മറുപടി തരാം. ഇപ്പോഴല്ല, ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു സ്റ്റേജിലെത്തിയിട്ട്. എനിക്ക് വേണ്ടി നിങ്ങൾ പൊന്നും പണവും ഒന്നും വിവാഹത്തിന് തരണ്ട. എന്റെ മനസ്സിനിണങ്ങുന്ന ഒരാളെ ഞാൻ എന്നേ കണ്ടെത്തി കഴിഞ്ഞു. നിങ്ങളുടെ കണ്ണിൽ അയാൾക്ക് യോഗ്യതയുണ്ടാവില്ല. ഞാനതല്ലല്ലോ നോക്കേണ്ടത്. ജീവിതം എന്റേതല്ലേ? ഒന്ന് ഞാൻ ഉറപ്പു തരാം, നിങ്ങളോട് പറയാതെ ഞാൻ അയാളുടെ കൂടെ ഇറങ്ങിപ്പോവില്ല. പോകാൻ തുടങ്ങിയ ലയെ സുജാത പിടിച്ചു നിർത്തി. ആരവൻ? അങ്ങനെ ഒരു പ്രണയം ഞങ്ങൾ തമ്മിലില്ല. ഞാനത് അവനോട് പറഞ്ഞിട്ടില്ല. അവൻ എന്നോടും. പക്ഷെ ഞങ്ങൾക്കറിയാം ഞങ്ങൾ തമ്മിലുള്ള ഇഷ്ടം. ലയ ഹൃദ്യമായി പുഞ്ചിരിച്ചു. സുജാത അന്താളിച്ചു നിന്നു. തന്റെ മകളാണോ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്നെ ഓർത്ത് അമ്മ ആഗ്രഹിക്കുന്നത് എന്താ? എനിക്ക് സന്തോഷകരമായ ഒരു കുടുംബജീവിതം ഉണ്ടാവാനല്ലേ? അതോ എന്റെ മനസ്സറിഞ്ഞിട്ടും വലിയൊരു കുടുംബത്തിലേക്ക് എന്നെ തള്ളിവിട്ട് ഞാൻ എന്റെ സ്വപ്നങ്ങൾ അടക്കിവെച്ച് അസംതൃപ്തയായി ജീവിച്ച് ജന്മം കഴിയുന്നത് കാണാനാണോ? കെട്ടിച്ചു വിട്ടാൽ പഴയതെല്ലാം മറന്ന് പെണ്ണ് ജീവിച്ചു പോകുമെന്ന് രക്ഷിതാക്കൾക്ക് ഒരു വിശ്വാസമുണ്ട്. അതുതന്നെയാണ് നമ്മൾ ചുറ്റും കാണുന്നതും. പക്ഷേ അവൾ ജീവിക്കുകയല്ല അമ്മേ. വീട്ടുകാർ അവളെ കുടുംബവും പത്രാസും നോക്കി ബലി കൊടുക്കുകയാ. അവിടെ ജീവിക്കാൻ കഴിയാതെ വന്നാലും കൂടെ കൂട്ടിക്കൊണ്ട് വരിക. ഉപദേശിച്ച് അവിടെ തന്നെ പിടിച്ചു നിർത്തും. ഒരു കെട്ടുകഴിഞ്ഞാൽ വീട്ടുകാർ പോലും അവളുടെ ജീവിതം തീർന്നതായിട്ടാ കാണുന്നത്. അവർക്ക് വേണ്ടി അവൾ അവിടെ എരിഞ്ഞടങ്ങും. കണ്ണു ചിമ്മാതെ സുജാത അവളെ നോക്കി നിന്നു. അമ്മ എന്താ ഒന്നും മിണ്ടാത്തത്? ഇത്രയും സംസാരിക്കാൻ പ്രാപ്തയായ എൻ്റെ മോൾ മറ്റൊരു ജീവിതത്തിലേക്ക് പോയാൽ ഒരിക്കലും സംതൃപ്തിയാവില്ലെന്ന് എനിക്ക് മനസ്സിലായി. ആഗ്രഹിച്ചതുപോലൊരു ജീവിതം തന്നെ എനിക്ക് കിട്ടി. എൻ്റെ മോൾക്കും അതുണ്ടാവണം. ലയ പുഞ്ചിരിച്ചു. ഇനി ഒന്നും മറച്ചു വെക്കണ്ട. മോൾ അച്ഛനോട് മനസ്സ് തുറന്ന് സംസാരിക്കണം. അത് അച്ഛൻ കേൾക്കും. വേണ്ടമ്മേ, എൻ്റെ ആ ഇഷ്ടം അച്ഛനോട് പറയാറായിട്ടില്ല. സുജാത മകളെ ഉറ്റുനോക്കി.
അവൻ നിന്റെ കൂടെ പഠിക്കുന്ന പയ്യനല്ലേ? അല്ല, പിന്നെ? ഞാൻ പറയില്ല, അമ്മ എന്നെ നിർബന്ധിക്കരുത്. അമ്മയുടെ മനസ്സിൽ നിന്നത് പുറത്തു പോവില്ല. നിന്റെ തലയിൽ കൈവച്ച് അമ്മ സത്യം ചെയ്യാം. അതൊന്നും വേണ്ടമ്മേ. നിന്റെ അച്ഛനോട് പോലും ഞാൻ പറയില്ല, സത്യം. ഞാൻ നിന്റെ അമ്മയല്ലേ മോളെ? എനിക്കത് അറിഞ്ഞിരിക്കാൻ ആഗ്രഹമുണ്ട്. ശരിക്കും അമ്മ മാത്രാണോ ഞാൻ? നിന്റെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരു കൂട്ടുകാരിയെ പോലെയല്ലേ? അല്ലെങ്കിൽ നീ ഇത് എന്നോട് പറയാൻ പാടില്ലായിരുന്നോ? ലയ വല്ലാത്തൊരു സംഘർഷത്തിൽ പെട്ടു. ഒരിക്കലും ആരോടും വെളിപ്പെടുത്തരുതെന്ന് ആഗ്രഹിച്ച കാര്യമാണ്. എന്താ നിനക്ക് നിന്നെ പെറ്റവയറിന് വിശ്വാസമില്ലേ? അമ്മ എതിർപ്പ് പറഞ്ഞാൽ ഞാൻ മണ്ടിയാവില്ലേ? എനിക്കെന്റെ മോളെ അറിയാം. നിന്റെ നന്മയ്ക്ക് ഞാൻ നിൽക്കൂ. നിനക്ക് ശരിയെന്ന് തോന്നുന്നത് എനിക്കും ശരിയാ. അല്പനിമിഷം ലയ എന്തു വേണമെന്നറിയാതെ നിന്നു. അവനൊരാണല്ലേ, പിന്നെ എന്താ ഇത്ര മറയ്ക്കാൻ? അത് ഭവാനിയാ. ഒരു ഇടിമുഴക്കം സുജാതയിലുണ്ടായി. ആര്? ആ ഓട്ടോ ഡ്രൈവർ ഭവാനിയോ? കീഴാറ്റിലെ ശാരദയുടെ മോൻ? അതെ. കണ്ടോ, അമ്മയുടെ മുഖം പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായി. മോളെ, അവൻ. സുജാതയുടെ ഒച്ച വിറകൊണ്ടു. എന്താ, അവനൊരാണല്ലേ? അവന് ആരോഗ്യമില്ലേ? സൗന്ദര്യമില്ലേ? സ്നേഹിക്കാനൊരു മനസ്സില്ലേ? ഇതെല്ലാം അവനുണ്ടെന്ന് എനിക്കറിയാം. സുജാത ജീവച്ഛവം പോലെ ചുവരോട് ചേർന്ന് നിന്നു. പത്താം ക്ലാസ് വരെ ഞങ്ങൾ ഒന്നിച്ചാ പഠിച്ചതെന്ന് അമ്മയ്ക്കറിയാലോ. ഭവാനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ. കുടുംബത്തിന്റെ പ്രാരാബ്ദം അവൻ ഏറ്റെടുക്കേണ്ടി വന്നത് പണക്കാരനായി ജനിക്കാത്തതുകൊണ്ടാ. അവൻ അധ്വാനിച്ചുണ്ടാക്കുന്ന നൂറ് രൂപയ്ക്ക് പതിനായിരത്തിന്റെ വിലയുണ്ട്. അവനെ ഇഷ്ടപ്പെട്ടത് ഒരു കുറച്ചിലായി എനിക്ക് തോന്നിയിട്ടില്ല. അമ്മ മറന്നോ എന്നറിയില്ല. അവന്റെ ശരിക്കുള്ള പേര് ഉണ്ണികൃഷ്ണൻ. ഓട്ടോയുമായി നടന്നു കിട്ടിയ പേരാ ഭവാനി. എല്ലാരെയും പോലെ എനിക്കും പ്രിയങ്കരമായി തീർന്നു ആ പേര്. ഞാനിത് പറയുന്നതിന് മുമ്പ് വരെ ഭവാനി മോശക്കാരാണെന്ന് അമ്മയ്ക്ക് തോന്നിയിട്ടുണ്ടോ? സുജാതയുടെ തൊണ്ട വറ്റി വരണ്ടു. ഭവാനിക്കും ഒരു ലക്ഷ്യമുണ്ട്, എനിക്കും അതുണ്ട്. അതുവരെ ഞങ്ങൾ കാത്തിരിക്കും. നാട്ടിലിത് പാട്ടാക്കി ഒരിക്കലും നിങ്ങളെ നാണം കെടുത്തില്ല. യദുവിനോട് നീ ഇത് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഞാൻ ആദ്യം മനസ്സ് തുറക്കണത് അമ്മയോടാ. അതും അമ്മ എന്റെ തലയിൽ കൈവച്ച് സത്യം ചെയ്യാൻ തുനിഞ്ഞിട്ട്. ഞാനിതിൽ നിന്ന് പിന്മാറില്ല അമ്മേ. എനിക്ക് കളക്ടറേയും വേണ്ട, ഡോക്ടറേയും വേണ്ട. ഒരേ മനസ്സോടെ ജീവിക്കാൻ കഴിയുന്ന ഒരാളെ മതി. പുഞ്ചിരിയുടെ ലയ സുജാതയുടെ അടുത്തു ചെന്ന് കുനിഞ്ഞു പോയ മുഖം പിടിച്ചു വരുത്തി. അവന്റെ കൂടെ ഞാൻ ജീവിക്കുകയാണെങ്കിൽ എനിക്ക് നല്ലൊരു കുടുംബജീവിതം ഉണ്ടായെന്ന് ഞാൻ സന്തോഷിക്കും. അതിന് കഴിഞ്ഞില്ലെങ്കിൽ എന്റെ ജീവിതത്തിലെ ആ ഭാഗം ശൂന്യമായി പോയെന്ന് കരുതും. നീ ആഗ്രഹിക്കുന്ന പോലെ നടക്കട്ടെ. ഒരു പുരുഷനിൽ നീ കാണുന്ന ക്വാളിറ്റിയൊക്കെ അവനുണ്ട്. സൽസ്വഭാവിയാ. ഡിഗ്രി വരെ പഠിച്ചിട്ടുണ്ട്. പക്ഷെ അത് പൂർത്തിയാക്കിയില്ല. മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ളവനാ. നിനക്ക് അതാണ് ശരിയെങ്കിൽ അമ്മയുടെ ശരിയും അതാ. ലയ സുജാതയെ മുറുകെ കെട്ടിപ്പിടിച്ചു. അച്ഛനിൽ നിന്ന് ഇനി ഇത് ഒളിച്ചു വെക്കരുത്. മധുവേട്ടനും അറിയണം. ലയ പെട്ടെന്ന് പിടിവിട്ടു. വേണ്ടമ്മേ, വീട് വെക്കാനും വായ്പ അടയ്ക്കാനുമുള്ള ഓട്ടത്തിലവൻ. അവനിപ്പോ അവന്റെ വഴിക്ക് പോകട്ടെ.
നിനക്കവനെ മതിയെങ്കിൽ ഒരിക്കലും മധുവേട്ടൻ മറ്റൊരാളെ നിന്റെ തലയിൽ അടിച്ചേൽപ്പിക്കില്ല. ഇനിയും നീ അച്ഛനെ മനസ്സിലാക്കിയില്ലേ? അച്ഛൻ ഈ വിവരം അറിഞ്ഞാൽ മറ്റാരും അറിയാതെ അവനെ കൈപ്പിടിച്ച് കയറ്റാൻ പറ്റും. നീ അത് മനസ്സിലാക്ക്. അവനും നല്ലൊരു നിലയിൽ ചെന്നെത്താൻ പറ്റും. എന്തൊക്കെ പറഞ്ഞാലും സമൂഹത്തിലല്ലേ നമ്മളും ജീവിക്കുന്നത്. മധുവേട്ടൻ അറിയണം, മധുചന്ദ്രന്റെ മകളും ഓട്ടോ ഡ്രൈവറും തമ്മിൽ പ്രണയത്തിലാണെന്ന് ഉടനെ ആരും അറിയാതിരുന്നാൽ പോരെ. നീ അത് പാലിച്ചാൽ മാത്രം മതി. കിച്ചണിലെ അമ്മയും മകളും തമ്മിലുള്ള സംഭാഷണം കേട്ട് ഡൈനിങ് ഹാളിൽ മധുചന്ദ്രൻ നിൽപ്പുണ്ടായിരുന്നു. പതിഞ്ഞ കാലടികൾ വെച്ച് ഓഫീസ് ബാഗുമായി കയറി വന്നതുപോലെ അയാൾ വീട്ടിൽ നിന്നിറങ്ങിപ്പോയി. അഞ്ഞൂറ് മീറ്റർ നടന്നപ്പോൾ മധുചന്ദ്രൻ ഓട്ടോ സ്റ്റാൻഡിലെത്തി. ഭവാനിയുടെ ഓട്ടോ സ്റ്റാൻഡിൽ കണ്ടില്ല. അയാളെ കണ്ടതും ഒരു ഓട്ടോയിലിരുന്ന ഡ്രൈവർ ഇറങ്ങി വന്നു. സാറിനെ ഞാനിപ്പോ കൊണ്ടുവിട്ടതല്ലേ? അവനിന്ന് സ്റ്റാൻഡിൽ വന്നില്ലേ? അവനൊരു ഓട്ടം പോയേക്കുവാ. അയാൾ പറഞ്ഞു തീർന്നതും ഇടറോഡിൽ നിന്ന് ഒരു ഓട്ടോ സ്റ്റാൻഡിലേക്ക് വന്നു നിന്നു. അതാ ഭവാനി വന്നല്ലോ. ഓട്ടോയിൽ നിന്ന് വെളുത്ത് സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി. കാക്കി ഷർട്ടും പാൻസുമാണ് വേഷം. ഉറച്ച ശരീരവും അതിനനുസരിച്ച് ഉയരവും അവനുണ്ട്. കട്ടിയില്ലാതെ വളർത്തിയ ഭംഗിയുള്ള താടി, നീണ്ട മുഖവും പ്രസരിപ്പുള്ള കണ്ണുകളും. ടവൽ കൊണ്ട് അവൻ വണ്ടിയുടെ ഗ്ലാസ് തുടയ്ക്കാൻ തുടങ്ങി. എടാ ഭവാനി. ഡ്രൈവർ വേണുവിന്റെ അടുത്ത് നിൽക്കുന്ന മധുചന്ദ്രനെ കണ്ടതും അവൻ ഓടിച്ചെന്നു. സാറിന്റെ ഇവിടെ വണ്ടി എടുത്തില്ലേ? അതിശയത്തോടെ ഭവാനി ചോദിച്ചു. ചെറിയൊരു കംപ്ലൈന്റായി വണ്ടി വർക്ക്ഷോപ്പിൽ കയറ്റി. ഇന്ന് കിട്ടില്ലെന്ന് അവർ വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ വീട്ടിലെത്തിയതാ. പണി തീർന്നെന്ന് പിന്നാലെ അടുത്ത വിളി വന്നു. നീ വണ്ടിയെടുക്ക്, നമുക്ക് ചാക്ക വരെ പോകാം. അതിനെന്താ സാർ? അവൻ സന്തോഷത്തോടെ ചിരിച്ചു. ഭവാനി ചിരിക്കുമ്പോൾ ചെറുതായി നുണക്കുഴികൾ വിരിയും. നാണം പുരണ്ട നിഷ്കളങ്കമായ ആ ചിരിയാണ് അവനെ വളരെ പെട്ടെന്ന് മറ്റുള്ളവരിലേക്ക് അടുപ്പിക്കുന്നത്. ഭവാനി ചെന്ന് ഓട്ടോ എടുത്ത് മധുചന്ദ്രന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. പോകാം സാർ? ഉത്സാഹത്തോടെ അവൻ ചോദിച്ചു. പോകാം. അയാൾ ഓട്ടോയിൽ കയറി. ഓട്ടോ മുന്നോട്ട് നീങ്ങി. ഓട്ടോ ഓടിച്ച് ഇപ്പോഴും മാന്യമായി ജീവിച്ചു പോകാനുള്ള വരുമാനമൊക്കെ ഉണ്ടാവുമോ? അത് കേട്ട് ഭവാനി ചിരിച്ചു. മനുഷ്യർക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിച്ചൂടെ സാർ? ആർ ആർഭാടത്തോടെയും ജീവിക്കാം, ലളിതമായും ജീവിക്കാം. ഏത് വിധത്തിൽ ജീവിച്ചാലും മനസ്സമാധാനവും സന്തോഷമാ പ്രധാനം. അതുണ്ട് സാർ. പിന്നെ മാന്യതയുടെ കാര്യം, ഇതൊരു കൊച്ചു വണ്ടിയാണെന്നേ ഉള്ളൂ. എല്ലാത്തരം ആളുകളും കയറും. പതിമൂന്ന് ലക്ഷത്തിന്റെ കാറിൽ യാത്ര ചെയ്യുന്ന സാറും എന്റെ ഈ ചെറിയ വണ്ടിയിൽ കയറിയില്ലേ? ഞങ്ങൾ ഓട്ടോക്കാരുടെ മാന്യത കൊണ്ടല്ലേ സാർ? മധുചന്ദ്രൻ വണ്ടി ആകമാനമൊന്ന് നോക്കി. ഉണ്ണികൃഷ്ണന്റെ ചെറിയൊരു ഫോട്ടോ വച്ചിട്ടുണ്ട്. അവന്റെ ഫോൺ നമ്പർ, പിന്നെ ഒരു സ്റ്റിക്കർ പതിച്ചിട്ടുണ്ട്. സ്നേഹിക്കാൻ ഒരു മനസ്സുണ്ടെങ്കിൽ ഇവിടം സ്വർഗമാണ്. വണ്ടി ഇടത്തോട്ട് തിരുക്കി, അയാൾ പറഞ്ഞു. ചാക്കയിലേക്കല്ലേ സാർ? അല്ല, ഞാൻ പറയുന്ന വഴിക്ക് നീ വണ്ടി വിട്ടാൽ മതി. കൂടുതൽ ചോദ്യങ്ങളൊന്നും വേണ്ട. ഭവാനിയുടെ മുഖം വിളറി. പെട്ടെന്നാണ് അയാൾക്കൊരു മാറ്റം വന്നിരിക്കുന്നത്. അവൻ ചെമ്മൺ റോഡിലേക്ക് വണ്ടി തിരിച്ചു. ഇത് തന്റെ വീട്ടിലേക്കുള്ള വഴിയാണ്. ഇതിന് മുകളിലുള്ള റോഡിലാണ് മധുചന്ദ്രന്റെ മധുചന്ദ്രിക എന്ന വീട്. അങ്ങോട്ടാണ് പോകുന്നതെങ്കിൽ ഈ വഴി പിടിക്കേണ്ട കാര്യമില്ല.
ആ കാണുന്നതല്ലേ നിന്റെ വീട്? കയ്യാലയ്ക്കപ്പുറത്തെ ചെറിയ വീട്ടിലേക്ക് നോക്കി മധുചന്ദ്രൻ ചോദിച്ചു. അതെ സാർ. നീ അങ്ങോട്ടൊന്ന് കയറ്റ്, നിന്റെ അമ്മയൊന്ന് കണ്ടിട്ട് പോകാം. അയാൾക്ക് എന്തോ വ്യക്തമായ ലക്ഷ്യമുണ്ടെന്ന് ഭവാനിക്ക് മനസ്സിലായി. അവന്റെ ഉള്ളിലൊരു കത്തലുണ്ടായി. ഓട്ടോ ഒരു ചെറിയ വീടിന്റെ മുറ്റത്ത് ചെന്ന് നിന്നു. നാലോ അഞ്ചോ തകര ഷീറ്റടിച്ച മൺകെട്ട കെട്ടിയ വീട്. മധുചന്ദ്രൻ ഓട്ടോയിൽ നിന്നിറങ്ങി. ഭവാനിയുടെ ഭാവപ്പകർച്ച ശ്രദ്ധിക്കാതെ അയാൾ വീടിന് നേരെ നടന്നു ചെന്നു. ഭവാനിയുടെ അമ്മ ശാരദ വരാന്തയിൽ ഇറങ്ങി വന്നു. നാൽപ്പതിനകത്ത് പ്രായം വരും. കൈലിയും ബ്ലൗസുമാണ് വേഷം. മധുചന്ദ്രനെ കണ്ടതും വരാന്തയിലെ അയയിൽ നിന്ന് ഒരു തോർത്തെടുത്ത് പെട്ടെന്ന് മാറുമറച്ചു. വന്നാട്ടെ സാറേ, ഭവ്യതയോടെ ശാരദ ക്ഷണിച്ചു. ഒരു പ്ലാസ്റ്റിക് കസേര നീക്കിയിട്ടു. മധുചന്ദ്രൻ വരാന്തയിലേക്ക് കയറി. ചെറിയ വരാന്തയ്ക്ക് ഇരുവശവും അരഭിത്തിയുണ്ട്. അയാൾ കസേരയിൽ ഇരുന്നപ്പോൾ അറച്ചരച്ച് ഭവാനി വരാന്തയിൽ കയറി. എന്താ സാറേ ഇങ്ങോട്ട്? കുട്ടികളുടെ കല്യാണമായോ? മധുചന്ദ്രൻ ചിരിച്ചു. മോളുടെ കല്യാണം ഉടനുണ്ട്, തീയതി കുറിച്ചിട്ടില്ല. അയാൾ ഭവാനിയെ കൂടി ഒന്ന് നോക്കി. മൺചുവരിൽ ചാരി അവൻ നിന്നതേയുള്ളൂ. എന്റെ മോൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഒരാലോചന വന്നിട്ടുണ്ട്. പയ്യൻ ഗവൺമെന്റ് സർവീസിൽ ഉയർന്ന ഉദ്യോഗസ്ഥൻ, വൻ പിടിപാടുള്ള കുടുംബക്കാർ. ഏറ്റവും കുറഞ്ഞത് നൂറ്റൻപത് പവൻ പൊന്നും ഒരേക്കർ പറമ്പും പതിനഞ്ച് ലക്ഷത്തിന്റെ ഒരു കാറും സ്ത്രീധനമായി കൊടുക്കേണ്ടി വരും. അവരുടെ സ്ഥിതി അനുസരിച്ച് അതിന്റെ ഇരട്ടി കിട്ടും. എനിക്കിത് വിട്ടുകളയാൻ പറ്റുമോ ശാരദേ? അല്ലാതെ കണ്ട എംബോക്കിക്ക് മോളെ പിടിച്ചു കൊടുക്കാൻ കഴിയോ? കൊച്ചു പഠിക്കല്ലേ സാറേ? എൻ്റെ വീട്ടിൽ നിന്ന് കോളേജിൽ പോകുന്നവൾ പയ്യന്റെ വീട്ടിൽ നിന്ന് പോകുന്നു, അത്ര വ്യത്യാസമേ ഉള്ളൂ. ശാരദ മകനെ നോക്കി. പക്ഷേ എൻ്റെ മോൾക്ക് ഈ ഭാഗ്യം വേണ്ട, അവൾക്ക് വേണ്ടത് ഭാഗ്യക്കേടാ. ഞാൻ കാര്യം അങ്ങ് പറയാം. വൈകിട്ട് ഞാൻ വീട്ടിലെത്തിയപ്പോൾ അമ്മയും മോളും തമ്മിലുള്ള സംസാരം കേട്ടു. ഞാൻ പതിവിലും കുറച്ചു നേരത്തെ വീട്ടിലെത്തിയതോ അവരുടെ സംസാരം കേട്ടതോ സുജാതയും മോളും അറിഞ്ഞിട്ടില്ല. അപ്പോൾ തന്നെ ഞാൻ ഇറങ്ങിപ്പോന്നു. സാർ ഈ പറയുന്നതും എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ മിഴിച്ചു നിന്നു. ശാരദയുടെ മോന് മനസ്സിലാവുന്നുണ്ട് ഇവനും അവളും തമ്മിൽ പ്രേമത്തിലാണെന്ന്. അയ്യോ എന്റെ ദൈവങ്ങളെ! ശാരദ നെഞ്ചിൽ കൈവച്ച് വിലപിച്ചു. ഭവാനി നടുങ്ങിപ്പോയി. ലയ അങ്ങനെ പറയാൻ ധൈര്യം കാണിച്ചു. അവന് പരവേശമായി. ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. എന്റെ ഭാര്യയും സർക്കാർ ഉദ്യോഗസ്ഥയാ. ഞങ്ങളുടെ രണ്ടു കുടുംബങ്ങളിലുമുള്ള മുക്കാൽ പങ്ക് ആൾക്കാരും സർക്കാർ ജോലിക്കാരാ. മറ്റുള്ളവരൊക്കെ വക്കീലും ഡോക്ടറും മറ്റുമാ. എന്റെ മോളും ഒരു ഡോക്ടറാവാൻ പോകുക. എങ്ങനെയാ ശാരദ നിന്റെ മോന് ഇങ്ങനെ ഒരു ദുരം ഉണ്ടായത്? വാക്കുകൾ കിട്ടാതെ ശാരദ നിന്ന് കരഞ്ഞു. ഭവാനി തലകുനിച്ചു നിന്നു. സ്നേഹമുണ്ടെങ്കിൽ ഭൂമി സ്വർഗമാണെന്ന പൈങ്കിളിവാചകങ്ങളൊക്കെ എഴുതി വെക്കാം. പെൺകുട്ടികളിൽ ഏറിയ പങ്കും പൊട്ടികളാ. അവർ അതിൽ ചെന്ന് വീഴും. കഴിക്കുന്ന നല്ല ഭക്ഷണത്തിന്റെയും ഉറങ്ങുന്ന മെത്തയുടെയും സുഖം മറ്റൊരു സ്ഥലത്ത് ചെന്നാലും കിട്ടുമെന്നാണ് അവർ കരുതുന്നത്. ഇറങ്ങി തിരിച്ചിട്ടേ അവർ യാഥാർത്ഥ്യം തിരിച്ചറിയൂ. അങ്ങനൊരു മതിഭ്രമത്തിലാ എന്റെ മോളും. എനിക്കിത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ? മരുമകൻ ഉദ്യോഗസ്ഥനല്ലെന്ന് പോകട്ടെ, ഓട്ടോ ഡ്രൈവറാണെന്ന് എങ്ങനെ പറയും? ഞങ്ങളുടെ ബന്ധുക്കളുടെ കൂട്ടത്തിൽ വന്നു നിൽക്കാൻ അവനും യോഗ്യത വേണ്ടേ? ഭവാനി നിന്ന് ഉരുകി. ലയ ഇങ്ങനെയൊരു സാഹസം കാണിക്കുമെന്ന് കരുതിയതല്ല. ഈ ലോകത്ത് എല്ലാ മനുഷ്യർക്കും നീതിയും നിയമവും ഒന്ന് തന്നെയാണെന്നാ പറയാറ്. എല്ലാവരും തുല്യരാണ്. അതിനുള്ള അവകാശമുണ്ട്. ആണും പെണ്ണും എന്ന വേർതിരിവേയുള്ളൂ.
പക്ഷേ സത്യം അതാണോ? മധുചന്ദ്രൻ രണ്ടുപേരെയും നോക്കി. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് സാറിനൊരു ദ്രോഹം ഉണ്ടാവില്ല. സാറ് മോളുടെ വിവാഹം ഉറപ്പിക്ക്. ഇവനെ ഞാൻ നോക്കിക്കോളാം. കരച്ചിലിനിടയിൽ ശാരദ പറഞ്ഞു. ഒരു പരിഹാസച്ചിരി മധുചന്ദ്രന്റെ മുഖത്തുണ്ടായി. അത് നല്ലത്. നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഇവിടെ രണ്ടു തരം ആളുകൾ തന്നെയാ ഉള്ളത്, പണക്കാരനും പാവപ്പെട്ടവനും. പണവും സ്വാധീനമുള്ളവന്റെ മുന്നിൽ തുറക്കാത്ത ഏത് വാതിലാ ഉള്ളത്? പാവപ്പെട്ടന് ബി പി എൽ കാർഡിൽ കിട്ടുന്ന ആനുകൂല്യമല്ലേ ഉള്ളൂ. പണക്കാരന്റെ വീട്ടിൽ ഒരു ദുരന്തമുണ്ടായാൽ രാഷ്ട്രീയക്കാരും മീഡിയക്കാരും ഓടിയെത്തും. ഒരു ചെറ്റക്കുടിലിൽ ഒരു ദുരന്തമുണ്ടായാൽ പഞ്ചായത്ത് മെമ്പറോ കൗൺസിലറോ വന്ന് എത്തി നോക്കും. അതാണ് ഇവിടുത്തെ വ്യവസ്ഥ. പിന്നെ മനുഷ്യർ തുല്യരാണെന്ന് പറയുന്നത് രക്തവും അവയവങ്ങളും സ്വീകരിക്കുമ്പോൾ മാത്രമാ. അത് മാത്രമാ മനുഷ്യരെ തുല്യരാക്കുന്നത്. ചുവരിൽ അടർന്നു വീഴാൻ നിന്ന മണ്ണ് നഖം കൊണ്ട് ഇളക്കിയിട്ട് ഭവാനി നിന്നു. പത്താം ക്ലാസ് വരെ കൂടെ പഠിച്ചപ്പോ മുട്ടിട്ട പ്രേമമാണെന്ന് എനിക്കറിയാം. നീ എന്റെ മോളെ വിട്ടേക്ക്. അവൾ കഥയിലും സിനിമയിലും കാണുന്ന പ്രേമത്തിന്റെ പിന്നാലെയാ. ഒരു കാലത്തും നിന്നെപ്പോലൊരുത്തനെ എനിക്കോ ഞങ്ങളുടെ ആൾക്കാർക്കോ അംഗീകരിക്കാൻ കഴിയില്ല. നീ ഇതിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ ഞാൻ ഇരുപത്തിമൂന്ന് വർഷം വളർത്തിയ എന്റെ മകളുടെ ജീവിതം തച്ചൊടിച്ച മഹാദ്രോഹിയായിട്ടേ എനിക്ക് നിന്നെ കാണാൻ കഴിയൂ. എന്തിനാണടാ ഒരച്ഛന്റെ ശാപം ഏറ്റുവാങ്ങുന്നത്? നിന്റെ നിലയ്ക്ക് ചേരുന്ന ഒരു പെണ്ണിനെ നീ മോഹിക്ക്. എന്റെ കുട്ടിയെ ഈ കുടിലിൽ കൊണ്ടുവന്ന് അവളുടെ ജീവിതം തല്ലി തകർക്കരുത്. ഇത് ഗതികേടുകൊണ്ട് ഒരച്ഛൻ നടത്തുന്ന അപേക്ഷ. അച്ഛന് മറ്റൊരു മുഖം കൂടിയുണ്ടെന്ന് മറന്നു കളയരുത്. മധുചന്ദ്രൻ എഴുന്നേറ്റു. ഞാൻ നിന്നെ വന്ന് കണ്ട വിവരം സുജാതയോട് പോലും പറയില്ല. എന്റെ മോൾ ഇങ്ങനെ ഒരു കുരുക്കിൽ ചെന്ന് വീണ വിവരം ഞാൻ അറിയാൻ പോകുന്നത് ഇനി വീട്ടിൽ ചെന്നിട്ടാവും. മകളുടെ ആഗ്രഹത്തിന് സമ്മതം മൂളുന്ന അച്ഛനായിരിക്കും അപ്പോൾ ഞാൻ. കാരണം ഒരു നിരാശയും അവൾക്ക് വരാതെ നാളെ അവളെ കാണാൻ വരുന്ന പയ്യന്റെ കൂടെ എനിക്ക് അവളെ നിലയ്ക്കും വിലയ്ക്കും ചേർന്ന വിധം വിവാഹം കഴിപ്പിച്ച് അയക്കണം. തുടരും. അപ്പം നമ്മുടെ കഥ ഇത്രയും നേരം ക്ഷമയോടെ കേട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. Thank.